Tips for Happy Life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വളരെ ഈസി ആയിട്ട് വൈകിട്ട് നാല് മണിക്ക് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്. നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത് അവലാണ്. ഇപ്പോൾ വെള്ള അവലോ അല്ലെങ്കിൽ സാധാരണ അവലോ എടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് പൊട്ടുകടല വേണം. അതേപോലെ തന്നെ ഞാനിവിടെ രണ്ട് പച്ചമുളക്, ഒരു ആറ് ചെറിയ ഉള്ളി, പിന്നെ എരിവിനായിട്ട് മുളക് പൊടി. ഇപ്പോൾ പച്ചമുളക് എടുക്കുമ്പോൾ മുളക് പൊടി കുറച്ച് ചേർക്കുക. കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടിയാണ് നല്ലത്. എരിവ് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ക്രമീകരിക്കുക. പിന്നെ നമുക്ക് കറിവേപ്പില, ഉപ്പ്, അതുപോലെ താളിക്കാനായിട്ട് വെളിച്ചെണ്ണ. ഇത്രയുമാണ് സാധനങ്ങൾ വേണ്ടത്. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പൊട്ടുകടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കളറ് ജസ്റ്റ് ഒരു ഒന്ന് മാറിയാൽ മതി, അല്ലാതെ ഒരുപാട് വറുക്കണ്ട. അപ്പോഴേക്കും നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇനി ആ പച്ചമുളക് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ പച്ചപ്പ് മാറാനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിന് ഇടുക. അതുപോലെ തന്നെ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം മുളക് പൊടി ഇടാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇതൊക്കെ കരിഞ്ഞു പോകും. ഇനി നമുക്ക് aval ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി അവലും അതുപോലെ മുളകും ഒക്കെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിതിന് പറയുന്നത് അവലുപ്പുമാവെന്നാണ്. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒന്നാണ്. വേണമെങ്കിൽ അവൽ വറുത്തത്, അവലുപ്പുമാവ് അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഉണ്ടാക്കാൻ, വളരെ സിമ്പിളാണ്. എരിവ് ഇഷ്ടമുള്ളവർക്ക് കഴിക്കാൻ നല്ലതാണ്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്ത ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിലിട്ട് വയ്ക്കാം. ആവശ്യാനുസരണം നമുക്ക് എടുക്കാം. ചായക്കൊപ്പം കഴിക്കാനായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണിത്. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, എൻ്റെ വീട്ടിൽ ഇത് ഉണ്ടാക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈ വെള്ള അവൽ കൊണ്ടല്ല സാധാരണ ഉണ്ടാക്കുന്നത്, ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. ഏത് അവലായാലും കുഴപ്പമില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ ഫ്യൂച്ചറിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.